മിശ്രിതായി ഗൈസ്. നമ്മൾ കുടിക്കേണ്ട ചടങ്ങാണ്. അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ
ഉം, മണ്ണ് കഴിക്കുക എന്തൊക്കെയാണ്.
ഗൈസ്. നാളെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ മാത്രം. Wayanad Wayanad welcome to Wayanad. ആ അതന്നെ,
അയാൾക്ക് ഉറങ്ങണ്ടേ? അയാൾക്ക് ഉറങ്ങണ്ടേ?
ഒരാൾ സെക്യൂരിറ്റി വന്ന് പോവാൻ പറഞ്ഞു.
ഇപ്പൊ കുറച്ച് കൂടി, ഇപ്പൊ കുറച്ച് കൂടി, എല്ലാത്തും ആയില്ല.
പൊട്ടി ഗൈസ്, കൈയൊക്കെ മരവിക്കണ്, ഒന്ന് നൊളോളിച്ചണ് ഗൈസ്. എന്റെ ചന്തിയെല്ലാം പോച്ച് പുറത്ത്. അംബാനി വൈബ്. എവിടെ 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 നമ്മളെ ജാറ് ഇവിടെ? ജാറ് കിട്ടി ഗൈസ്. സ്പെഷ്യൽ ലൈമാണ് ഉണ്ടാക്കാൻ പോണ് ഗൈസ്. നല്ല നാടൻ വെള്ളം, പിന്നെ കുറച്ച് നാടൻ പഞ്ചസാര ഗൈസ്. നമുക്ക് ബത്തക്കേന്റെ കഷ്ണം ഇടാണ്ട്. ഇനി ബത്തക്ക സ്പെഷ്യൽ കൂട്ട് കുറച്ച് മുളക് ഇടാണ്ട് നൈസാവും. ഇത്ര മാത്രമേ ഇടണുള്ളൂ ഗൈസ്. ഇനി കുറച്ച് മുന്തിരി കേക്കിട്ടിടാണ്ട്. ഇന്ന് ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നാവും, അല്ലെങ്കിൽ ഒന്ന് കിണ്ണ സാധനമാവും ഗൈസ്. മുന്തിരി ഇട്ട് ഈ ഐസ് ക്യൂബ്സ് ഐസ് അടിക്കാൻ പോവാണ്. എന്താടാ പൊട്ട, സ്വിച്ചിട്ടില്ല പൊട്ട, സ്വിച്ചിട്ടില്ലല്ല, കണക്ഷൻ കൊടുത്തിട്ട് തന്നെ ഇല്ല ഗൈസ്. ഇനി നമ്മൾ കലക്കും. മിശ്രിതായി ഗൈസ്. ഇനി ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ടിടാം ഗൈസ്. നമ്മളെ സംഭവം നമ്മൾ ഇതിലേക്ക് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കുടിക്കേണ്ട ചടങ്ങാണ്. കളറോക്ക് സീരെ സാധനം. ജസ്റ്റ് ഒന്ന് തൊള്ളയിൽ തണുപ്പൊന്നുമില്ല. ഞാൻ കുടി. അത് എത്ത ഇങ്ങനത്തെ സ്പെഷ്യൽ അങ്ങനത്തെ ഇതൊന്നും ഇല്ലല്ലോ.
ഉം, മണ്ണ് കഴിക്കുക എന്തൊക്കെയാണ്.
മണ്ണ് ചോയ്ക്ക് ഗൈസ്. നാളെ ഞാൻ ബാക്കിയുണ്ടെങ്കിൽ മാത്രം ഇതിന്റെ കൂട്ടനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിന്റെ കളറൊക്കെ നല്ല മുളകും ഇതൊക്കെ ചോയ്ക്കുന്നുണ്ട്. ബത്തക്കേന്റെ ചോയാണ് നല്ല ഉള്ളത്, നല്ല നൈസായിട്ടുണ്ട്. ഗൈസ് രാവിലെ നീച്ചിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോളി. ഗൈസ് നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് വളരെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ വേറൊരു ദിവസമാണ്. നമ്മൾ അങ്ങോട്ടാ പോകാൻ പറഞ്ഞാൽ നമ്മൾ വയനാട് വരെ പോകാൻ പോവാണ് ഗൈസ്. ഒറ്റ മൈൻഡാണ്, ഒറ്റ മൈൻഡാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പോകണം നമുക്ക് ഗൈസ്. ഇത്തരം വലിയ വണ്ടി ഉണ്ടായിട്ട് ഞങ്ങൾ ബൈക്കിനാണ് പോണേ. Hello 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 guys, എന്താണ് പോണ്ടേ? സെറ്റല്ലേ? ആ സെറ്റല്ലേ സെറ്റല്ലേ? ഏയ് ഗൈസ്, എല്ലാരും ഒറ്റ മൈൻഡിൽ റെഡിയാണ് ഗൈസ്. വേറൊരു കാര്യം, നമ്മൾ രണ്ട് ഇരട്ട വണ്ടികളെയും കൂട്ടിയാണ് പോകുന്നത്. ഒരു വണ്ടി ഒരു വണ്ടി ഡുവോ ആയിട്ടാണ് പോണത്.
ആ വീട്ടിലൊക്കെ നിങ്ങൾ
പിന്നെ ഗൈസ് അണ്ടാവ് നിറയ്ക്കാൻ വന്നാണ്. എല്ലാ വണ്ടിയുടെയും അണ്ടാവ് നിറയ്ക്കാൻ പോവാണ് ഗൈസ്. ഒരു വണ്ടി അതാ പോന്നെ. അഞ്ഞൂറിന് ഡി എഫ് ഫുള്ളായി ഗൈസ്. ഇതില് ഫുള്ളായോ?
ഇത് തേങ്ങായി, ഇതിപ്പോ ഇതിപ്പോഴും കേറില്ല.
അടിച്ചില്ല. യെസ്, ഇതില് ഫുള്ളായോ നോക്കാം നമുക്ക്.
പുറത്ത് അംബാനി വൈബ്. ഗൈസ്, വയനാട്ടിക്ക് വഴി അറിയില്ലെന്നാ പറയണേ. ഗൈസ്, എന്റെ ചന്തിയെല്ലാം പോച്ച്. ഇനി എത്ര അല്ല
അപ്പളേ പറഞ്ഞതാണ് വണ്ടി ബൈക്കുമ്പോ വരണ്ടാന്ന്. അവിടെ കാറും ചെയ്ത് അടുത്ത് പോന്നാ പറയുന്നോ.
മതി മതി.
വെറുതെ പോയി.
അല്ല, ചന്തി ചാടി ചാടി നിക്കണല്ലോ. നമ്മളിപ്പോ മുക്കത്തെത്തിയിരിക്കാണ്. ഇവലെ എന്തൊക്കെ വാൻ എടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ചില്ലടിച്ച് നിക്കാണ് ഗൈസ്.
തട്ടി കൊണ്ടുപോട്ടാ.
ആ ഗൈസ്, ഞങ്ങൾ വീണ്ടും നിർത്തിയിരിക്കുകയാണ്. കൊടക്കായി നിർത്തി നിർത്തി പോകാനുള്ള ഗതി ഞങ്ങൾക്ക്. ഇനി ഞാനാണ് സ്പൾഡർ ഛേ സ്പൾബർ ഡ്രൈവർ ഞാനാണ് ഗൈസ്. അല്ലോ കാലി. ഇനി അടുത്ത സ്ഥലത്ത് ഇനി അടുത്ത സ്ഥലത്ത് നിർത്തേ.
നാട്ടുകാരോട് പണ്ണി വിടും.
ഇല്ല ഇല്ല, ഞങ്ങൾ പോവാ ഞങ്ങൾ പോവാ ഞങ്ങൾ പോവാ ഞങ്ങൾ പോവാ. ഗൈസ്, അടുത്ത സ്ഥലത്ത് വീണ്ടും നിർത്തിയിരിക്കുകയാണ്. ഒന്ന് സൈഡായി, ഒന്ന് സൈഡായി, അടുത്ത സൈഡായില്ല.
ഉറപ്പ് ഞാൻ കാണിച്ചല്ലോ എന്റെ കൂടെയുള്ള കൊണ്ടുമാരെ.
സ്റ്റിൽ ഓൺ. ചാടി ചാടി നിക്കാറുണ്ട് ആളാ.
ചാടി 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 ഒരുത്ത
ഗൈസ്, ഞങ്ങൾ തണുപ്പിലോട്ട് എത്തിയിരിക്കുകയാണ്.
വന്നേ തണുപ്പ് വന്നേ.
ലോരൊക്കെ ഉണ്ട് ഗൈസ്. അമ്പിളിമാമൻ സ്റ്റൈൽ ഞങ്ങൾ. മേ അടി ഇത്ര അടിന്നല്ലേ നമ്മള് വന്നേ?
അല്ല കുറച്ച്
എത്ര അടിന്ന്?
കുറച്ചുകൂടി കുറച്ചുകൂടി
അത് പാളീന്, ആ പാളീന്, ആ പാളീന്.
ആ മതിൽമ ചാടി കയറിയതാ.
മേ ഫോണൊക്കെ പോയാ പോയ എന്നല്ലേ.
ഓൻ നായ കൊരങ്ങന്മാരാണല്ലോ.
വീഡിയോഗ്രാഫർ അഫ്ലെ ആഫി ഒന്ന് നൊളോളിച്ചാണ്. Wayanad Wayanad, welcome to Wayanad.
തണുപ്പച്ചിട്ട് നായ്ക്കളെ
ഇജ്ജ് വീഡിയോ എടുക്കണോ?
ഇല്ലാത്തവനാണേ വല്ലതും തരണേ. ഇതെന്താണ്ടാ? ഏ അതന്നല്ലേ കയ്യാലേ.
അണ്ണാ ഭവൻ.
അണ്ണന്മാരോ?
അണ്ണമാവരെ
ഇല്ലല്ല, പ്യുവർ വെജ്.
എനിക്ക് തണുപ്പെന്ന് സീനില്ല ഗൈസ്. നമ്മൾ ഏത് പ്രകൃതിയിലും ജീവിക്കുന്ന ആളാണ്.
കറങ്ങാൻ ഇത് കാണൂല ഉള്ളിട്ട്.
ഇത്തിരി തണുപ്പ് നോക്കി.
ഇജ്ജ് വണ്ടി ഓട്ടാനെ പോണേ, ഇജ്ജ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാല് എങ്ങനെ
വെരി ബാഡ് ബോയ്. കറക്റ്റ് ബംഗാളിയാടി.
നായകൾ ഫുള്ളാകലെ നായ്ക്കളെ തണുത്തിട്ട് ഈ നായകൾ ഒരു പരിപാടിക്കാൻ പറ്റില്ല.
ബംഗാളികൾ ഇങ്ങനെ ഉണ്ടാവും
അരെ ചോട്ടു വണ്ടി എടുക്ക്. ചോട്ടു ബൈ.
ഗൈസ്. ഇവന് ആൾക്കാരുണ്ട് ഇവിടെ കണ്ടോ? ഇവിടെ ബംഗാളിയുടെ ആ ബംഗാളി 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 ഇവനൊപ്പം കൂട്ടും. ഏ ഏ ഏ ഗൈസ്, സ്റ്റിൽ നമ്മൾ വീണ്ടും ലൈറ്റ് ഉള്ള ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. തോനെ ലോറിയൊക്കെ വരുന്നുണ്ട് ഗൈസ്. സൗണ്ടൊക്കെ മാറിയില്ലേ? എന്താരോ നമ്മൾ ഹൈ റേഞ്ച് ഹൈ റേഞ്ച് കയറേണ്ടാണ് ഗൈസ്. അപ്പോ ചായ കുടിക്കാൻ വന്ന ഞങ്ങൾ ചായ കുടിക്കാനുള്ള സ്ഥലം കാണില്ല ഗൈസ്. അതാണ് ഇപ്പൊ പ്രശ്നം ഗൈസ്. കൈയൊക്കെ മരവിക്കണ്, അങ്ങനെ അങ്ങനെ ആവണില്ല. അയ്യോ എന്തു ചെയ്യും?
ഇപ്പൊ കുറച്ച് കൂടി, ഇപ്പൊ കുറച്ച് കൂടി, എല്ലാത്തും ആയില്ല.
പൊട്ടി ഗൈസ്. സോ ബാഡ്.
ഇല്ലല്ല
എന്താ ലൈനൊന്നും വേണ്ടി വരാത്ത?
ഇതാ ലൈൻ ഇതാ.
ഇതിന് ലൈനുണ്ട്, ഇതിന് ലൈനില്ല. അതിനും കൂടി ഉണ്ടെങ്കിൽ ജോഡിയായി ഗൈസ്. ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോണേ. ഈ സ്ഥലത്ത് ഞങ്ങൾ ആട്ടി, ഈ സ്ഥലത്ത് ഞങ്ങൾ ആട്ടി ഗൈസ്.
ഓ മോനെ അവിടുന്ന്
നമ്മൾ ഇവിടെ നിക്കണ്ട പറഞ്ഞു, പോലീസുകാരൊക്കെ വരും പറഞ്ഞു.
ആട്ടിയതല്ലടാ, മൂപ്പര് ഉറക്ക് ഡിസ്റ്റർബ് ആക്കണ്ടേ.
ആ അതന്നെ,
ആ അയാൾക്ക് ഉറങ്ങണ്ടേ, അയാൾക്ക് ഉറങ്ങണ്ടേ.
ഒരാള് സെക്യൂരിറ്റി വന്ന് പോവാൻ പറഞ്ഞേ. മൂപ്പര് മനുഷ്യനല്ലേ ഗൈസ്, ഓർക്ക് ഉറങ്ങണ്ടേ? സ്വാതന്ത്ര്യം കൊടുക്കുക എല്ലാവർക്കും. ഗൈസ് ഒരുപാട് തപ്പി നമ്മൾ ഒരു ചായക്കടയിൽ എത്തിയിരിക്കാണ് ഗൈസ്. ചിക്കൻ
ചായക്കടയ്ക്ക് എത്ര കിലോമീറ്റർ? പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മാറിയാ വയനാട് ചായക്കട.
അല്ലേ ചിക്കൻ പീസൊക്കെ ഉണ്ട്. നിങ്ങൾ ചായയും കടിയും കൂടി. ഇതെന്താ അത് ബീഫാണ്ടാ, ബീഫ് ബീഫ്. ഗൈസ് തണുപ്പത്ത് മുളക് ബജി ഹോർലിക്സ് പറഞ്ഞാണ്, ഹോർലിക്സ് ഇപ്പൊ വരും. പിന്നെ ഞാൻ ഒരു മുട്ടയും കൂടി പറയണേ ഗൈസ്. നല്ല രാത്രി ഹോർലിക്സ് ഹോർലിക്സ് ഹോർലി മുട്ടയും നിന്ന് സെറ്റായിരിക്കാണ്. അവിടെയുള്ള കടയിൽ നിന്ന് നമ്മൾ ഇവിടെയുള്ള കടയിൽ വന്നിട്ട് നമ്മൾ എന്ത് വാങ്ങി? ചിക്കൻ റോൾ വാങ്ങി. കാണിക്കടാ ചിക്കൻ റോൾ. നമ്മളെ നാട്ടിലെ ചിക്കൻ റോൾ. കേസി വയനാട് കഴിഞ്ഞ് തേയിലത്തോട്ടം അവിടെ അത് കാണാതെ പോണങ്ങള്. രാത്രി മൂന്നര എവിടെ ടൈമടെ ടൈം ഗൈസ് രാത്രി മൂന്നര ആയിന്. നമ്മൾ വയനാടിനോട് വിട പറയുകയാണ്. എവിടെ വയനാട് ബോർഡ് കാണില്ല ഗൈസ്. ഗൈസ് നമ്മൾ വയനാടിനോട് വിട പറയാണ്. ഗേറ്റ് അത് അവിടെ ഉണ്ട്, രാത്രി ആയതുകൊണ്ട് കാണില്ല. എവിടെയെങ്കിലും സ്ഥലത്തുനിന്ന് കാണാം ഗൈസ്. പാണ്ടിലോറികൾ വരുന്നതാ. ഞങ്ങൾ ഇവിടെ ഓരോരുത്തരെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും കിട്ടീണ്, എല്ലാവർക്കും കിട്ടീണ്. പിന്നെ നൈറ്റ് ഇതാ നൈറ്റ് വ്യൂ കണ്ടോണ്ടിരിക്കുന്നു. ഏ ചേരാട്ടമാരില്ലേ, ചേരട്ട ചേരട്ട ചേരാട്ട. ഗൈസ് സ്റ്റിൽ നമ്മൾ വീണ്ടും ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. എന്തൊക്കെ വെള്ളം വാങ്ങാൻ വേണ്ടി നിൽക്കുന്നു ഗൈസ്. ഗൈസ് എന്നത്തെ പോലെ തന്നെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോ ഇനി എന്താ പറയുള്ളത്, ഒന്നും പറയില്ല. രാവിലെ അതിന് നല്ല രാവിലെ അതിന് വേഗം പോയി ആരും അറിയാതെ പോയി കിടന്നുറങ്ങട്ടെ ഗൈസ്. ഇനി എപ്പോഴാ നീക്കിയ ഒരു ഐഡിയ ഇല്ല. എന്തായാലും ചില്ലായി. അപ്പോൾ dream it do it, bye guys, പിന്നെ കാണാം.